ഭാഗം പത്തൊൻപത്. അത്യാവശ്യം ഫോട്ടോയെടുപ്പും കാര്യങ്ങളുമായി നിൽക്കുന്നവരുടെ അടുത്തേക്ക് ജയൻ ലളിതയെയും മണിയാലത്തുകാരെയും കൂട്ടിച്ചെന്നു. നിനക്ക് ഈ സമ്മാനം നൽകിയത് ആരാണെന്നറിയുമോ? ജയൻ ഗൗരവത്തോടെ ചോദിച്ചപ്പോൾ ശക്തി അത് കേൾക്കാത്ത ഭാവത്തിലാണ് നിന്നത്. സിന്ധുവിൻ്റെ കണ്ണുകൾ ആ നെക്ലേസിലാണ്. അതിൻ്റെ തിളക്കവും ഭംഗിയും അവർക്കുള്ളിൽ പലവിധത്തിലുള്ള ചിന്തകൾ നിറച്ചിരുന്നു. മോനറിയുമോ? ഒന്നും മിണ്ടാതെ നിൽക്കുന്ന തൻ്റെ ചോദ്യത്തെ അവഗണിച്ച ഭാവത്തോടെ മുഖം തിരിച്ച ശക്തിയോടുള്ള അമർഷം അടക്കിക്കൊണ്ടാണ് അയാൾ വീരനോട് ചോദിച്ചത്. ആരുമില്ലാതെ ഒന്നുമില്ലാതെ കഴിഞ്ഞവൾക്ക് ഇത്രയും അഹങ്കാരം പാടില്ലെന്നയാൾ അടിവരയിട്ടിരുന്നു. വീരൻ മറുപടി നൽകാതെ അയാളെ നോക്കി. ശക്തിയുടെ ബന്ധുക്കളുടെ പെരുമാറ്റങ്ങൾ ശ്രദ്ധിച്ചത് കൊണ്ടാവും അവനും അവരോട് യാതൊരു താല്പര്യവും തോന്നിയിരുന്നില്ല. ആരാണ് ജയ? മണിയാലത്തമ്മ ആകാംക്ഷയോടെ ചോദിച്ചപ്പോൾ ജയനിൽ ഗർവുണർന്നു. എൻ്റെ അളിയൻ അയച്ചതാണ്. വീരനും ശക്തിക്കും അത് കേട്ട് ഒന്നും തോന്നിയില്ല. അവകാശിയില്ലാതെ വന്നെത്തിയ സമ്മാനത്തിന് മേലെ അവകാശം സ്ഥാപിച്ച് ആളാവാൻ നോക്കുന്നതെന്ന് മാത്രമാണ് തോന്നിയത്. നിന്റെ അളിയനോ? നീ തമാശ പറയല്ലേ ജയ. അങ്ങനെയെങ്കിൽ അവൻ ജയശ്രീയെ കല്യാണം കഴിച്ചിട്ട് ഇത്രയും വർഷത്തിനിടയിൽ ഒരിക്കലെങ്കിലും ഇവളെ ഒന്ന് കാണാൻ വരില്ലായിരുന്നോ? അല്ലെങ്കിൽ ജയശ്രീയെങ്കിലും മകളെ തേടി വരുമായിരുന്നല്ലോ. രണ്ടും മൂന്നും വർഷങ്ങൾ കൂടുമ്പോൾ നാട്ടിലേക്ക് അവരും വരാറുണ്ടായിരുന്നല്ലോ. കല്യാണത്തിന് മുന്നേ ഇവളൊരു ബാധ്യതയായി വരാൻ പാടില്ലെന്ന് അവൻ പറഞ്ഞിരുന്ന കാര്യം നിങ്ങൾ തന്നെയല്ലേ കുറച്ചു മുമ്പും ഞങ്ങളോട് പറഞ്ഞിരുന്നത്? ജയന്റെ മുഖം വിളറി. എങ്കിലും അയാളത് മറച്ചു പിടിച്ചു. ജുവലറിക്കാർ പറഞ്ഞ പേര് നന്ദഗോപാൽ എന്നല്ലേ? അത് ഞാനായി ഉണ്ടാക്കി പറഞ്ഞതൊന്നുമല്ലല്ലോ. ശക്തിയുടെ വിവാഹത്തെക്കുറിച്ച് ഞാൻ അളിയനോട് രാവിലെ പറഞ്ഞിരുന്നത് മണിയാലത്തമ്മ മറന്നുപോയോ? ജയശ്രീക്ക് വേണ്ടിയാണ് അളിയൻ ഈ ഗിഫ്റ്റ് എത്തിച്ചത്. അളിയനതെന്നെ വിളിച്ചു പറഞ്ഞതുമാണ്. ദേ നോക്ക്, അളിയൻ കോൾ ചെയ്തിരുന്നു. ഒരു തെളിവ് പോലെ നന്ദന്റെ കോൾ ഹിസ്റ്ററി അയാൾ എല്ലാവരെയും കാണിച്ചു. പ്രസേനൻ അമ്പരപ്പോടെ ശക്തിയെ നോക്കി. അവൾ അവർ പറയുന്നതൊന്നും ശ്രദ്ധിക്കാൻ നിന്നിരുന്നില്ലെങ്കിലും ജുവലറിക്കാർ പറഞ്ഞ പേര് കേട്ടവൾ നടുങ്ങി നിന്നു. നന്ദഗോപാലോ? കണ്ണൻ സാറാണെന്നല്ലേ ഗോവിന്ദൻ മാമ പറഞ്ഞത്? അവളുടെ മുഖം ചുളിഞ്ഞു. ശക്തി, ഇതെന്താ സംഭവം? നിന്റെ സ്പോൺസർ ഏതോ കണ്ണൻ സാർ അയച്ച ഗിഫ്റ്റിന് പുതിയ അവകാശികൾ വന്നല്ലോ. അഖില അവളുടെ ചെവിക്കരികിൽ ചേർന്ന് പതിയെ ചോദിച്ചു. ആവോ, അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും കാരണമുണ്ടാകും അഖില ചേച്ചി. അവരുടെ ഭർത്താവിൻ്റെ പേരെന്താണെന്ന് പോലും എനിക്കറിയില്ല. ആ ജുവലറിക്കാർ അങ്ങനെ ഒരു പേര് പറഞ്ഞതുകൊണ്ട് ചിലപ്പോൾ മറ്റുള്ളവരുടെ മുന്നിൽ ആള് ചമയാൻ വേണ്ടിയാകും.
അതെന്ത് തന്നെയാണെങ്കിലും എന്നെ അത് ബാധിക്കില്ല. അയാളുടെ മുഖത്തേക്ക് നോക്ക്. ഞാൻ അയാളുടെ സഹോദരിയുടെ മകളാണെന്ന എന്തെങ്കിലും ഭാവമുണ്ടോ? എന്നോട് ഏതോ ശത്രുത പോലെയല്ലേ നോട്ടവും പെരുമാറ്റവും. ചിലപ്പോൾ അവർ സമ്മാനവുമായി ആദ്യം എത്തിയത് അയാൾക്ക് മുമ്പിലാവും. ആര് തന്നു വിട്ടുവെന്ന് പറയാൻ ഇഷ്ടപ്പെടാഞ്ഞവരോട് അയാളായി ഇങ്ങനെയൊരു പേര് പറഞ്ഞതുമാവും. കണ്ണൻ സാർ അദ്ദേഹം മറ്റൊരാൾക്ക് വേണ്ടി ചെയ്യുന്നതിൻ്റെ ക്രെഡിറ്റ് കിട്ടാൻ കൊടുത്ത കണക്കുകൾ നിരത്താറില്ല. എൻ്റെ ഇത്രയും കൊല്ലത്തെ പരിചയം വെച്ചുള്ള കാര്യമാണ് പറയുന്നത്. ജയൻ കള്ളം പറയുന്നതാണെന്ന് അവൾ ഉറപ്പിച്ചു. പക്ഷേ അതേ നിമിഷം അവളുടെ മുഖം കണ്ണൻ എന്ന പേരിനൊപ്പം തെളിഞ്ഞ രൂപത്തിനു മുന്നിൽ മുറുകി നിന്നു. ഈ കണ്ണൻ സാറിൻ്റെ യഥാർത്ഥ പേരെന്താണ്? കണ്ണനെന്ന് തന്നെയാണോ? അഖില പിന്നെയും ചോദിക്കുമ്പോൾ അവൾക്ക് അസ്വസ്ഥത തോന്നി. പക്ഷേ മറുപടി പറയാതെ ഇരിക്കാൻ കഴിയില്ലല്ലോ. അതേപോലെ പൂർണ്ണമായും തുറന്നു പറയാനും കഴിയില്ല. എൻ്റെ അറിവിൽ അതാണ്. എൻ്റെ അമ്മയ്ക്കും അവരുടെ ഇപ്പോഴത്തെ ഭർത്താവിനും ഇത്രയധികം തുക എനിക്കായി നൽകാൻ കഴിയുമോ? അതും ഈ ചുരുങ്ങിയ സമയം കൊണ്ട്? ഇല്ലെന്ന് എനിക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും. ഇത്രയൊക്കെ ചെയ്യാൻ അവർ തയ്യാറായിരുന്നെങ്കിൽ ഞാനിങ്ങനെ അനാഥയായി മാറില്ലായിരുന്നു. ശക്തിയുടെ മിഴികൾ നിറഞ്ഞെങ്കിലും അതിനെ ഒഴുകാൻ സമ്മതിക്കാതെ അവൾ തടഞ്ഞുവെച്ചു. പക്ഷേ കണ്ണൻ സാറിൻ്റെ കാര്യമാണെങ്കിൽ അദ്ദേഹത്തിന് ഇതൊന്നും അത്ര വലിയ തുകയല്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം നൽകിയ സമ്മാനത്തിൽ സംശയവുമില്ല. ലക്ഷങ്ങളാണ് ഓരോ മാസവും കുട്ടികളുടെ പഠിപ്പിന് മാത്രമായി ചെലവാക്കുന്നത്. എല്ലാ വർഷവും ഏതെങ്കിലുമൊക്കെ പെൺകുട്ടികളുടെ വിവാഹം അദ്ദേഹത്തിൻ്റെ കരുണയിൽ നടക്കാറുണ്ട്. അതെല്ലാം വളരെ ഭംഗിയായി തന്നെ ഒരു കുറവുമില്ലാതെയാണ്. ആ കുട്ടിക്ക് ആവശ്യമായ സ്വർണവും മറ്റു ചെലവുകളും അദ്ദേഹം മനസ്സോടെ തന്നെയാണ് ചെയ്യുന്നത്. പക്ഷേ ഒരിക്കലും അദ്ദേഹത്തിൻ്റെ പേര് വെളിപ്പെടുത്തി ഞാനാണിത് ചെയ്തതെന്ന് പറഞ്ഞു കേട്ടിട്ടില്ല. ഒരുപാട് സ്പോൺസർമാർ വഴി നടന്നു പോകുന്ന കാര്യമെന്ന് എല്ലാവരെ പോലെ ഞാനും ചിന്തിച്ചിരുന്നു. എന്നാൽ അത് അങ്ങനെയല്ല. അദ്ദേഹം ഏതോ വലിയ കോവിലകത്തെ വ്യക്തിയാണ്. നമ്മളൊന്നും മനസ്സിൽ പോലും കരുതാത്ത വിധത്തിലുള്ള സമ്പത്തുള്ള വ്യക്തി. അത്രയും സമ്പത്തുള്ള മകളുടെ ഭർത്താവിൻ്റെ കുടുംബത്തെ ലളിതാ ഭവനത്തിലുള്ളവർ നിസ്സാരമായി കാണില്ല. എൻ്റെ അറിവിൽ സാധാരണക്കാരനായ ഒരു ഡോക്ടർ മാത്രമാണ് അവരുടെ ഇപ്പോഴത്തെ ഭർത്താവ്. രണ്ടാളും ജോലി ചെയ്ത് അവരുടെ രണ്ട് മക്കളുമായി സുഖമായി ജീവിക്കുന്നു. അത് പറയുമ്പോൾ ശക്തിയുടെ സ്വരം ഇടറിയിരുന്നു. അടുത്തു നിൽക്കുന്ന വീരനും അവളെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. കണ്ണനും അവളുടെ അമ്മയുടെ ഇപ്പോഴത്തെ ഭർത്താവും ഒരാളാണെന്ന് അവൾക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ലെന്ന് കേട്ടു നിന്നവർക്ക് മനസ്സിലായി. യഥാർത്ഥത്തിൽ അവർ രണ്ടും ഒന്നാണെങ്കിൽ ശക്തിക്കത് ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയില്ലെന്നും. കാരണം കണ്ണൻ സാറിനോട് അവൾക്ക് ബഹുമാനമാണെങ്കിൽ അവളുടെ അമ്മയുടെ ഭർത്താവിനോട് ദേഷ്യമോ വെറുപ്പോ ആണ്.
ഈ കണ്ണൻ സാർ കാണാൻ എങ്ങനെയാണ്? ശിവദ അവളുടെ മുഖത്തെ മ്ലാനത മാറ്റാനെന്നതുപോലെ കണ്ണിറുക്കി ചോദിച്ചു. നല്ല ഐശ്വര്യമുള്ള ഭംഗിയുള്ള വ്യക്തിയാണ്. ഒപ്പം സാധുവാണെന്ന് തോന്നലുണ്ടാക്കും. പ്രായം പറ പെണ്ണേ. അതറിയില്ല, അധികമൊന്നും ഉണ്ടാവില്ലെന്ന് തോന്നുന്നു. കല്യാണം കഴിഞ്ഞതാണോ? ഇത്തവണ അഖിലയ്ക്കാണ് ആകാംക്ഷ. അറിയില്ല, മറ്റു കാര്യങ്ങളൊന്നും ഞാൻ തിരക്കിയിട്ടില്ല. എന്നെ നിങ്ങൾക്കറിയില്ലേ? അവിടേക്ക് പോകുന്നു, എൻ്റെ ജോലികൾ ചെയ്യുന്നു, തിരികെ വരുന്നു. അവിടുത്തെ ആദായത്തിൻ്റെ വരവ് ചെലവ് കണക്കുകളിൽ ക്രമക്കേടുണ്ടോ എന്ന് ഞാനിടയ്ക്ക് നോക്കാറുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഇത്രയൊക്കെ മനസ്സിലായത്. പിന്നെ കോവിലകത്തും പോയിട്ടുണ്ട്. എന്നെ പ്രസവിച്ച സ്ത്രീ മാസം നല്ലൊരു തുക അയച്ചു തരുന്നത് അറിഞ്ഞിട്ടാവും ഇങ്ങനെയൊരു നാടകം. ഇതിപ്പോ അവകാശമില്ലാത്ത സമ്മാനമാണെന്ന് മനസ്സിലായി കാണും. എന്തായാലും ഇത്രയും വലിയ ഗിഫ്റ്റ് ജീവിതത്തിൽ ആദ്യമായിട്ട് കിട്ടുന്നതാണ്. കണ്ണൻ സാറിൻ്റെ പേര് കേട്ടതുകൊണ്ട് മാത്രമാണ് ഞാനത് സ്വീകരിച്ചത്. അത്രയും കടപ്പാട് അദ്ദേഹത്തോടും നളിനി ട്രസ്റ്റിനോടും ഞങ്ങൾക്കുണ്ട്. തിരിച്ചു കൊടുക്കാൻ കഴിയില്ലെങ്കിലും മറ്റേതെങ്കിലും വിധത്തിൽ ഇതിൻ്റെ തുക അവിടെ എത്തിക്കണം. ഇത്രയും വലിയ ഗിഫ്റ്റൊന്നും ഞാൻ അർഹിക്കുന്നില്ല. അവളുടെ വാക്കുകൾ ഉറച്ചതായിരുന്നു. പണത്തിനോടും ആഭരണങ്ങളോടും ശക്തിക്കുള്ള താല്പര്യമില്ലായ്മ അതിശയം നിറയ്ക്കുന്നതായിരുന്നു. സ്നേഹവും കെട്ടുറപ്പുള്ള ബന്ധങ്ങളുമില്ലാതെ അനാഥയായി ആരാലും പരിഗണിക്കപ്പെടാതെ പോകുന്നൊരുവൾ പണത്തെക്കാളും സ്വത്തിനേക്കാളും മൂല്യം ബന്ധങ്ങൾക്ക് നൽകുന്നുണ്ടെന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാക്കാൻ കഴിയണമെങ്കിൽ അവളെ കുറച്ചെങ്കിലും മനസ്സിലാക്കാൻ ശ്രമിക്കേണ്ടി വരും. അപ്പോഴേക്കും ജയൻ എല്ലാവർക്കും വിശദീകരണം നൽകി കഴിഞ്ഞിരുന്നു. വിശ്വാസത്തിനായി നന്ദനയച്ച മെസ്സേജും അയാൾ കാണിച്ചു കൊടുത്തു. വീരന്റെ വീട്ടുകാർക്കത് വിശ്വാസത്തിലെടുക്കാൻ കഴിഞ്ഞില്ലെങ്കിലും നന്ദഗോപാൽ എന്ന പേര് ജയശ്രീയുടെ ഭർത്താവിൻ്റെയാണെന്നതിൽ മറ്റൊന്നും പറയാനും നിന്നില്ല. എന്നാൽ അതേസമയം ലളിതയുടെ മുഖം ഗർവോടെ ഒന്നുയർന്നു. ലളിത അധികാരത്തോടെ കാര്യങ്ങൾ സംസാരിക്കാനും തുടങ്ങിയിരുന്നു. എൻ്റെ മോള് ഒന്നും ചെയ്യുന്നില്ല, സ്വന്തം കാര്യം നോക്കി പോയതെന്നല്ലേ എല്ലാവരുടെയും കുത്തുവാക്കുകൾ. ഇവൾക്കുള്ളതെല്ലാം മുന്നേ നൽകിയിട്ടും കല്യാണമെന്നറിയിച്ച് മണിക്കൂറുകൾക്കുള്ളിൽ അവൾ കൊടുത്തുവിട്ടത് കണ്ടില്ലേ? അവളുടെ ഒരൊറ്റ സമ്മാനത്തിന്റെ വില വരുമോ ഇട്ടേക്കുന്ന സ്വർണത്തിന്? എൻ്റെ മോള് മനസാക്ഷിയില്ലാത്തവളല്ല. അവളുടെ സാഹചര്യം കൊണ്ട് സ്വന്തം മകളോട് അകൽച്ച കാണിച്ചാലും ആവശ്യത്തിന് ഉപകരിച്ചല്ലോ. പക്ഷേ നിങ്ങളുടെ മോനോ മണിയാലത്തമ്മേ? അവർ മുഖം കുനിച്ച് മാറി നിന്നു പോയി. കുറച്ചു മുമ്പ് ലളിതയെ വാക്കുകൾ കൊണ്ട് അടിച്ചു താഴ്ത്തിയത് അവർ തിരിച്ചു കൊടുക്കുകയാണെന്ന് അവർക്ക് മനസ്സിലായിരുന്നു.
ഒരു വിവാഹം കൊണ്ട് ഒട്ടിയിരുന്നവർ അതേ വിവാഹത്തിന്റെ പേരിൽ പരസ്പരം കുറ്റപ്പെടുത്തുന്നത് അവർക്കിടയിൽ പുതിയ കാര്യമായിരുന്നില്ല. ഈ സമയം അസൂയ കൊണ്ട് സിന്ധുവിന്റെ മുഖം വീർത്തു. ചതിയിലൂടെ നേടി ഒരുവളുടെ കണ്ണുനീർ കണ്ടതിന്റെ ആനന്ദത്തിനു മുകളിൽ കാലം അവൾക്ക് നൽകിയ സൗഭാഗ്യങ്ങളെ ഓർത്ത് അവരുടെ ദേഷ്യവും പകയും വർദ്ധിച്ചു. എൻ്റെ കാൽക്കീഴിൽ കിടന്നേനെ ആ പെണ്ണ്. എല്ലാവരും കൂടി ഹോസ്റ്റലിലേക്ക് മാറ്റി രക്ഷിച്ചു. പിന്നെ അവളൊരു ബാധ്യതയാകുമെന്ന് കരുതി അടുപ്പിക്കാതെ ഇരുന്നതാണ്. അടുത്താൽ സനൂഷ പിന്തള്ളപ്പെടുമെന്ന് കരുതി. പക്ഷേ ഇതിപ്പോ ആർക്കും എൻ്റെ മകളോട് യാതൊരു താല്പര്യവുമില്ല. അവൾക്കും അവളുടെ മകൾക്കും എന്നും സുഖം മാത്രം. സിന്ധു പക കൊണ്ട് മുരണ്ടു. പ്രമീളയുടെ അവസ്ഥയും ഭിന്നമല്ലായിരുന്നു. അത്രയും അവർ അവഹേളിച്ച ശക്തി തൻ്റെ മകളേക്കാൾ മുന്നിട്ട് നിൽക്കുന്നത് അവർക്ക് സഹിച്ചിരുന്നില്ല. അതവർ അലക്സിനോടും വീട്ടുകാരോടും തീർക്കുകയും ചെയ്തു. ധർമ്മകല്യാണം നടക്കുമെന്ന് കരുതിയെടുത്ത് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വിധത്തിൽ ശക്തിയുടെ കാര്യങ്ങൾ സംഭവിച്ചു പോകുന്നതിൻ്റെ നടുക്കം പലരിലുമുണ്ടായിരുന്നു. വീരന്റെ സുഹൃത്തുക്കൾക്ക് വരെ. എടാ വിനീഷേ, ഇവിടെ ഇപ്പോ എന്താ നടക്കുന്നത്? ഇന്നേ വരെ അവളെ തിരിഞ്ഞു നോക്കാത്ത അവളുടെ തള്ള ഇത്രയും വിലയുള്ള സമ്മാനം കൊടുക്കുമോ? അതിന് അവൾക്കെന്താ അവിടെ ജോലി? അവര് നേഴ്സല്ലേ, വിദേശത്തൊക്കെ നാലും അഞ്ചും ലക്ഷം കിട്ടും. സിന്ധുവിൻ്റെ കണ്ണു തള്ളി. ഒന്ന് പോയേടാ, നാലും അഞ്ചും ലക്ഷമോ? അവൾക്ക് വേറെ വല്ല പണിയുമാകും. വിമലുമായി വിവാഹം നടക്കുമ്പോൾ ജയശ്രീ നേഴ്സിങ്ങിന് ചേർന്നിരുന്നത് അവർ മറന്നുപോയിരുന്നു. അതൊക്കെ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് സാധാരണ കിട്ടുന്ന തുകയാണ്. അമ്മ വെറുതെ ആവശ്യമില്ലാത്തത് വിളിച്ചു കൂവരുത്. അമ്മയ്ക്ക് ആരെ കണ്ടാലും അവിഹിതവും ആ രീതിയിൽ സമ്പാദിക്കുന്നതുമാണ് മനസ്സിൽ. അവരെ കുറ്റപ്പെടുത്തിക്കൊണ്ട് സനീഷും കൂടി പറഞ്ഞപ്പോൾ സിന്ധുവിനാകെ വെപ്രാളമായി. അത്രയുമൊക്കെ കിട്ടുമായിരുന്നെങ്കിൽ ഇവളെ പഠിപ്പിക്കാൻ അവർ മുന്നോട്ട് വരില്ലായിരുന്നോ? അന്ന് അവളെ ഡിഗ്രിക്ക് ചേർക്കുന്ന കാര്യം പറഞ്ഞ് വീട്ടിലുണ്ടായ വഴക്കൊക്കെ നീ മറന്നോ? സ്കോളർഷിപ്പ് കിട്ടിയാണ് പഠിക്കുന്നതെന്നല്ലേ അവൾ എല്ലാവരോടും പറഞ്ഞത്? എനിക്ക് തോന്നുന്നു അതൊന്നുമല്ലെന്ന്. അവൾക്ക് ആരുമായോ പണ്ടേ അടുപ്പമുണ്ട്. ആ അടുപ്പം കൊണ്ടാണ് അവൾക്ക് ഇത്രയും വിലപിടിപ്പുള്ളതൊക്കെ കിട്ടിയത്. അവള് പിഴയാടാ മോനെ, നീ അത് ഉറപ്പിച്ചു വെച്ചോ. അല്ലെങ്കിൽ ആ ഡോക്ടറുടെ കൂടെ കല്യാണം കഴിക്കാതെ താമസിക്കുമോ? ഇതേപോലെ അവള് മുമ്പ് ആരുടെയോ കൂടെ താമസിച്ചിട്ടുണ്ട്. അതാണ് നമ്മൾ ഈ കാണുന്നതിൻ്റെയൊക്കെ അർത്ഥം. അവർ പറയുന്നത് പ്രമീള കൃത്യമായി കേട്ടു. നിങ്ങൾ എന്താ ഈ പറയുന്നത്? അവരുടെ അടുത്തേക്ക് വന്നുകൊണ്ട് പ്രമീള ചോദിച്ചു. അവർക്ക് ശക്തിക്കെതിരെ നിൽക്കാൻ ഒരായുധം വേണമായിരുന്നു. അതവളുടെ സ്വഭാവത്തിലാവുമ്പോൾ മൂർച്ച കൂടുമല്ലോ. സത്യം ചേച്ചി, അവള് ആളത്ര ശരിയല്ല. ഒരച്ഛൻ്റെ മക്കളായിട്ട് പോലും ഇവന്മാരോട് വരെ വേറെ രീതിയിലായിരുന്നു. അല്ലെങ്കിൽ തന്നെ ചേച്ചിക്ക് ഊഹിച്ചുകൂടെ, കല്യാണം കൂടാൻ വന്നവൾ വരന്റെ മുറിയിൽ വന്നെങ്കിൽ അവൾ എങ്ങനെയുള്ളവളാകും? മക്കളെ നോക്കി കണ്ണടച്ചുകൊണ്ട് സിന്ധു പറഞ്ഞു നിർത്തി.
ഇത്രയും വിലകെട്ട ഒരു പെണ്ണിനെയാണോ ഞങ്ങളുടെ കുടുംബത്തിൽ പിടിച്ചു കയറ്റുന്നത്? ഛേ! പ്രമീളയ്ക്ക് കടുത്ത ദേഷ്യം തോന്നി. അതേ ചേച്ചി, ഇനിയാണ് നിങ്ങൾ അനുഭവിക്കാൻ പോകുന്നത്. വീട്ടിലുള്ള ആണുങ്ങളെയൊക്കെ സൂക്ഷിച്ചോ. പിടിക്കപ്പെട്ടാൽ അവള് പറയും അവളെ കയറി പിടിച്ചെന്ന്. അനുഭവമുണ്ടേ. എൻ്റെ മക്കളെ അവൾ അങ്ങനെ ദ്രോഹിച്ചതാണ് ചേച്ചി. എന്നെ ചേച്ചിയെന്നൊന്നും വിളിക്കേണ്ട, എനിക്കത്ര പ്രായമൊന്നുമില്ല. അവരുടെ സംസാരവും പെരുമാറ്റവും ഇഷ്ടപ്പെടാത്തതുപോലെ പ്രമീള പറഞ്ഞു. അല്ലെങ്കിലും സാമ്പത്തികമായി താഴ്ന്നവരോട് അവർക്കൊരു പുച്ഛം തന്നെയാണ്. പോരാത്തതിന് നാട്ടിലെ പ്രമാണിമാരായ തങ്ങൾക്ക് അടിമകളാണ് മറ്റുള്ളവരെന്ന ഭാവവും അവർക്കുണ്ട്. പിന്നെ കണ്ടേച്ചാലും മതി. മധുര പതിനേഴിലല്ലേ? എടാ വിനീഷേ, ഇവരുടെ കെട്ടിയവനല്ലേ കൈയില്ലാത്ത ബ്ലൗസും ഇട്ട് വന്ന ഒരുത്തിയും കൊണ്ട് നടക്കുന്നത്? സിന്ധു വിനീഷിനോട് ചേർന്ന് പിറുപിറുത്തുകൊണ്ട് മുഖം തിരിച്ചപ്പോഴേക്കും പ്രമീള അവിടെ നിന്ന് പോയിരുന്നു. എടാ പിള്ളേരെ, നമുക്കൊരു തുറുപ്പുചീട്ട് കിട്ടിയതുപോലെയാണ്. ഇതെല്ലാം ആ ചെറുക്കൻ്റെ ചെവിയിലെത്തിച്ചാൽ അവളെ ഇവരൊക്കെ അടിച്ചു വെളിയിൽ കളയും. പിന്നെ അവളുടെ കയ്യിലുള്ളതൊക്കെ മേടിച്ചെടുക്കാൻ യാതൊരു പ്രയാസവും ഉണ്ടാവില്ല. പിന്നെ എല്ലാം കൂടി ഒറ്റയടിക്ക് വിളിച്ചു പോവേണ്ട. മനസ്സിലായോ വിനീഷേ? സിന്ധുവിൻ്റെ കണ്ണുകൾ തിളങ്ങി. അതേ തിളക്കം വിനീഷിനുമുണ്ടായി. സനീഷിന് കിട്ടിയാൽ കൊള്ളാമെന്ന ഭാവം മാത്രമേയുള്ളൂ. അവൻ അതിനായി കഷ്ടപ്പെടാനൊന്നും വയ്യ. അച്ഛാ, ഈ പെണ്ണ് നമ്മൾ കരുതിയതുപോലെ ദരിദ്രവാസിയൊന്നുമല്ല. അവൾ ഇട്ടിറങ്ങുന്ന സ്വർണത്തിന്റെ പകുതി പോലും അച്ഛന് വാങ്ങി നൽകാൻ കഴിയുമോ? അതിനു പുറമെയാണ് ഡയമണ്ട് സെറ്റ്. ഇങ്ങനെ പോയാൽ അപ്പച്ചി അവളെ എടുത്ത് ഉച്ചിയിൽ വെക്കും, നോക്കിക്കോ. ഭവി ആശങ്കയോടെ പറഞ്ഞു. ഭദ്ര സ്വത്തിൽ മയങ്ങിപ്പോകുന്നവളല്ല ഭവി. അങ്ങനെയാണെങ്കിൽ നിന്നെ പാലാഴിയിലെ മരുമകളാക്കണമെന്ന് പറയില്ലല്ലോ. നിന്നെ പഠിപ്പിച്ചത് പോലും അവളല്ലേ. അത് നിന്നോടുള്ള സ്നേഹം കൊണ്ടാണ്, രക്തത്തോടുള്ള സ്നേഹം. അയാൾ മകളെ ആശ്വസിപ്പിച്ചു. അങ്ങനെ രക്തത്തോട് സ്നേഹമുണ്ടെങ്കിൽ സ്വന്തം മകന്റെ ഭാര്യയെ അംഗീകരിക്കാതെ വരുമോ? ഭവിക്ക് പിന്നെയും സംശയം. ജിനുവിനു വേണ്ടി അവൾ നിന്നെ ചോദിച്ചതല്ലേ? പിന്നെ വീരൻ ആ പെണ്ണിനെ സ്നേഹിക്കുന്നെന്ന് കണ്ടാൽ ഭദ്രയും അയയും. അവളെത്ര മുഖം വീർപ്പിച്ചാലും മക്കളോടുള്ള സ്നേഹം മരുമക്കൾക്കും കൊടുക്കും. പക്ഷേ അതുണ്ടാവാതെ ഇരിക്കാൻ വേണം നമ്മൾ ശ്രദ്ധിക്കാൻ. പണ്ടേ കുറച്ച് കൊനഷ്ട് കാര്യങ്ങൾ ചെയ്തു വെച്ചതുകൊണ്ട് ചേട്ടനും അനിയനും പുറമേ സ്നേഹത്തിലാണെങ്കിലും ആ ജിനുവിന് വീരനോട് വാശിയും അസൂയയും ദേഷ്യവുമൊക്കെയുണ്ട്. അവനെ ഒന്ന് മൂപ്പിച്ച് വിട്ടാൽ മതി, അവൻ തകർത്തെറിഞ്ഞോളും സ്വന്തം ചേട്ടൻ്റെ ജീവിതം. കാര്യങ്ങൾ നമ്മുടെ കൈപ്പിടിയിലായാൽ അവനെ ഒതുക്കുന്ന കാര്യം ഞാനേറ്റു. ഭദ്രയെ പൂട്ടാനുള്ളതൊക്കെ എൻ്റെ പക്കലുണ്ട്. ആ രഹസ്യം അച്ഛൻ ഇനിയും പറയില്ല അല്ലേ?
അതങ്ങനെ പറയാൻ കഴിയില്ല ഭവി. പിന്നെ ദേ ആ സ്ത്രീയില്ലേ, അവരാണ് ആ പെണ്ണിൻ്റെ രണ്ടാനമ്മ. അവരും നമുക്കുപകാരപ്പെടും. അയാൾ കുടിലമായി ചിരിച്ചുകൊണ്ട് പറയുമ്പോൾ ഭവിയും ഉത്സാഹത്തോടെ അയാളോട് ചേർന്നു. സിന്ധുവിൻ്റെ സ്വഭാവം എന്താണെന്ന് അവരുടെ കുഴഞ്ഞുള്ള നടപ്പും കുണുക്കവും കൊണ്ട് ഭരതൻ മനസ്സിലാക്കിയിരുന്നു. ഇടയ്ക്കെപ്പോഴോ ശക്തിയുടെ കാലുകൾ ഇടറിയ നിമിഷം വീരൻ അവളുടെ ഇടുപ്പിലൂടെ ചേർത്ത് പിടിച്ചിരുന്നു. നോക്കി നടന്നുകൂടെ നിനക്ക്? കനത്ത മുഖത്തോടെ പറയുന്നവന്റെ ഭാവം അവളുടെ മിഴികളിൽ ഈറനണിയിച്ചിരുന്നു. ഒരു നിമിഷം അവന്റെ മിഴികളും അവളുടെ മിഴികളിലേക്കായി ഒതുങ്ങി നിന്നു. ആ നിറഞ്ഞ മിഴികളെ തനിക്കൊരിക്കലും അവഗണിക്കാൻ കഴിയില്ലെന്ന തോന്നലോടെ അവൻ അവളുടെ കവിളിൽ ചെറുതായി തട്ടിക്കൊണ്ട് മുന്നോട്ട് നടന്നു. തുടരും.